Hello dears, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് എങ്ങോട്ടാ പോകണമെന്നല്ലേ? അപ്പോൾ നമുക്ക് അത്യാവശ്യമായിട്ടൊരു ഹോസ്പിറ്റൽ കേസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോണത്. അപ്പോൾ നമ്മൾ യൂബറിനാണ് പോണത്. കാരണം രണ്ട് കുട്ടികളായിട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ബസ്സിനൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ യൂബർ വിളിച്ച് പോണത്. അപ്പോൾ യൂബറിൽ കയറി ഉടനെ തന്നെ നമ്മുടെ അമ്മാനും നിഹിയാനൊക്കെ ഉറങ്ങിപ്പോയി. അപ്പോൾ ഞാൻ ഈ താത്തയും കൂടിയാണ് അങ്ങോട്ട് പോണത്. അപ്പോൾ പോണ എന്തിനാന്ന് വെച്ചാൽ, എൻ്റെ താത്തായുടെ ഒരു സർജറി ഒരു 2 വർഷം മുമ്പ് നമ്മുടെ ആസ്റ്ററിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, തൈറോയിഡിൻ്റെ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ 3 മാസം കൂടുമ്പോൾ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ വെറുതെ ഒന്ന് ഡോക്ടറെ ഒന്ന് കൺസൾട്ട് ചെയ്യണം, എങ്ങനെയുണ്ടെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പോവാണ്. അപ്പോൾ നമുക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയത് 10:10-നായിരുന്നു. പക്ഷെ നമ്മൾ അവിടെ എത്തിയപ്പോഴത്തേക്കും ഒരു 12 മണിയൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഡോക്ടറെയൊക്കെ കണ്ടു. മാഷാ അല്ലാഹ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അതിനുശേഷം നമ്മൾ യൂബർ ഓട്ടോ വിളിച്ചിട്ട് നമ്മൾ നേരെ പോണത് ലുലുവിലോട്ടാണ്. കാരണം കുറേ സമയം ഉള്ളത് കൊണ്ടാണ് നമ്മൾ ലുലു പോവാന്ന് വിചാരിച്ചത്. പിന്നെ പാത്തു ഒന്നും വീട്ടിലില്ല. കാരണം പാത്തുയുടെ സ്കൂളിൽ നിന്ന് പാത്തു ടൂർ പോയേക്കാണ്. വൈപ്പിനിലാണ് ടൂർ പോയത്. അപ്പോൾ ആൾ അതിൻ്റെ ഒരു ത്രില്ലിലാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ യൂബർ ഓട്ടോ വിളിച്ചിട്ട് നമ്മൾ നേരെ ലുലുവിലോട്ട് പോയി. അവിടെ ചെന്നപ്പോൾ എന്താ, ഒരാളും അനക്കൊന്നുമില്ല. കാരണം ഇട ദിവസം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ഒരു തിരക്കുകളും ലുലുവിൽ ഉണ്ടായിരുന്നില്ല. നമുക്ക് കാമായിട്ട് നമുക്ക് എല്ലാ സാധനങ്ങളും നല്ലോണം എടുക്കാനൊക്കെ പറ്റി. കാര്യം നമുക്ക് വേറെ സാധനങ്ങളൊന്നും എടുക്കാനില്ല, നമുക്ക് പോകാനും വേറെ സ്ഥലങ്ങളൊന്നുമില്ല. നമ്മൾ നേരെ പോവാ ഹൈപ്പർ മാർക്കറ്റിലാണ്. അങ്ങനെ നമ്മൾ പോയി. അപ്പോൾ നമ്മൾ കുറച്ച് അത്യാവശ്യം സാധനങ്ങളൊക്കെ നമ്മൾ നോക്കാൻ നമുക്ക് വേണ്ടതൊക്കെ. നമ്മുടെ നിഹിയാന് അമാലും ആണ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ രണ്ടുപേരെ മാറ്റി മാറ്റിയാണ് നമ്മൾ ട്രോളിയിൽ ഇരുത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം കുട്ടികളെ നമുക്കിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പിടിച്ചുകൊണ്ട് നടക്കാന്ന് പറയുന്നത് കുറച്ച് ടാസ്ക് ഉള്ളൊരു കാര്യമാണ്. അങ്ങനെ മാറ്റി മാറ്റി എടുത്തു. അതിനുശേഷം തന്നെ നെഹിയാനെ കയറ്റി ഇരുത്തിയപ്പോൾ അമാലിന് താഴത്തുള്ള സാധനങ്ങളൊക്കെ എല്ലാം വേണം. അപ്പോൾ അതുകൊണ്ട് അമാലിനെ കൊട്ടയിലും ഇരുത്തി. അങ്ങനെ നമ്മൾ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ അവിടെ നിന്ന് പുറത്തോട്ട് ഇറങ്ങി. അതിനുശേഷം നമ്മൾ മുകളിലോട്ട് ഫുഡ് സെക്ഷനിലോട്ട് പോയി. അപ്പോൾ നമുക്ക് ഇന്ന് ഫുൾ ആമിന ട്രീറ്റ് ആയിരുന്നു. അപ്പോൾ അവൾ പാരഗണിൽ നിന്ന് ചിക്കൻ ബിരിയാണിയൊക്കെ മേടിച്ചു, ഞാൻ കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ട് ഇരിപ്പാണ്. അതിനുശേഷം തന്നെ നമ്മുടെ അടിപൊളി ഫുഡ് ബിരിയാണിയും വന്നു, ലൈമും വന്നു. അങ്ങനെ നമ്മളതൊക്കെ കഴിച്ച് പുറത്തോട്ട് ഇറങ്ങി യൂബറൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അതിനുശേഷം യൂബറൊക്കെ വന്നു. നമ്മൾ നേരെ നമ്മുടെ വീട്ടിലോട്ട് പോന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ, നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക്.